നമസ്കാരം, Shankar വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഗൗളി അഥവാ പല്ലിശാസ്ത്രവുമായിട്ടാണ്. ഗർഗൻ, വരാഹൻ, മാണ്ഡ്യൻ, നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാരാൽ നിർമ്മിതമായതാണ് ഗൗളിശാസ്ത്രം. പല നിറങ്ങളിലും പല മാതൃകയിലും കണ്ടുവരുന്ന ഗൗളിയുടെ ഫലങ്ങൾ അതിൻ്റെ ഓരോ ചലനങ്ങൾ, ഓരോ അവയവങ്ങളിൽ വീണാലുണ്ടാകുന്ന ഫലങ്ങൾ, ഓരോ ആഴ്ചകളിലുമുള്ള പ്രത്യേകതകൾ എന്നിവ പൂർണ്ണമായും മനസ്സിലാക്കിയ ശേഷമാണ് ഫലം നിർണ്ണയിക്കാനാകൂ. ഗൗളിയെ കാണുകയോ വല്ല ശബ്ദങ്ങൾ കേൾക്കുകയോ ചെയ്ത ഉടനെ ഒരു തീരുമാനത്തിൽ എത്തുകയാണെങ്കിൽ അത് വലിയ വിഡിത്തമാണ്. അതുകൊണ്ട് ഗൗളിശാസ്ത്രത്തെക്കുറിച്ച് വിശദമായി പഠിച്ച ശേഷം ഫലപ്രവചനം നടത്തണം. ഗൗളിശാസ്ത്രത്തെക്കുറിച്ച് പലവിധ തെറ്റിദ്ധാരണകളും നമുക്കിടയിലുണ്ട്. ശാസ്ത്രങ്ങളിൽ വേണ്ടത്ര അറിവില്ലാത്തവർ പലതരത്തിൽ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. ഈശ്വരവിശ്വാസമുള്ളവർക്ക് മാത്രമുള്ള ശാസ്ത്രമല്ല ഗൗളിശാസ്ത്രം. എഴുതപ്പെട്ട എല്ലാ ശാസ്ത്രങ്ങൾക്കും നൂറ്റാണ്ടുകളുടെ നിരീക്ഷണ പാടവമുണ്ട്. വീടിൻ്റെ മച്ചുംപുറത്ത് ഓടി നടക്കുന്ന ഗൗളി അഥവാ പല്ലി തലയ്ക്ക് മുകളിലോ കൺമുന്നിലോ വീണാൽ ഭയക്കുന്ന കാരണവന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഗൗളിയെ നിരീക്ഷിച്ച് ലക്ഷണം പറയാൻ അറിയുന്നവർ വളരെ ചുരുക്കമാണ്. കാരണവന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ ഗൗളിശാസ്ത്രത്തിൻ്റെ തെറ്റിദ്ധാരണകൾ തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് ഏറ്റെടുത്തിട്ടുണ്ട്.
ഗൗളികൾ അഥവാ പല്ലികൾ പല നിറത്തിലും രൂപത്തിലുമുണ്ട്. ഗൗളിശാസ്ത്രവും ഇതിനെ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. ഗൗളിയുടെ പ്രത്യേകതയനുസരിച്ച് ശാസ്ത്രത്തെ അറിയാം നമുക്ക്. വെളുത്ത നിറത്തിലുള്ള ഗൗളി. വെളുത്ത നിറത്തിലുള്ള ഗൗളി ചൊവ്വാഴ്ച ദിവസം ശിരസിൻ്റെ ഇടതും വലതും വീണാൽ കലഹവും ശിരസിന് മധ്യത്തിൽ വീണാൽ ബന്ധുക്കളുമായി കലഹത്തിനും ഇടവരികയാണ് ഫലം. റോസാപ്പൂവിൻ്റെ നിറത്തിലുള്ള ഗൗളി. റോസാപ്പൂവിൻ്റെ നിറത്തിലുള്ള ഗൗളി ഞായറാഴ്ച ദിവസം നെറ്റിയുടെ മധ്യത്തിൽ വീണാൽ നിധി നിക്ഷേപം കാണുകയോ ലഭിക്കുകയോ ചെയ്യും. നെറ്റിയുടെ ഇടത് ഭാഗത്ത് വീഴുകയാണെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യം പ്രയാസം കൂടാതെ സാധിക്കും. കൂടാതെ സന്തോഷവും അംഗീകാരവും സുഖവും ലഭിക്കും. വലത് ഭാഗത്ത് വീണതെങ്കിൽ ഐശ്വര്യം നിത്യേന വർദ്ധിക്കും. നീലവർണ്ണത്തോട് കൂടിയ ഗൗളി. നീലവർണ്ണത്തോട് കൂടിയ ഗൗളി വ്യാഴാഴ്ച വലത്തെ കണ്ണിന് മീതെ വീണാൽ പലവിധ സുഖാനുഭവങ്ങളും ഉണ്ടാകും. ഇടത്തെ കണ്ണിന് മീതെ വീണാൽ കാരാഗ്രഹവാസം ലഭിക്കും. സ്വർണ്ണ നിറത്തോട് കൂടിയ ഗൗളി. സ്വർണ്ണ നിറത്തോട് കൂടിയ ഗൗളി ഞായറാഴ്ച വലത്തെ ചെവിയിൽ വീണാൽ ദീർഘായുസാണ് ഫലം. ഇടത് ഭാഗത്തെ ചെവിയിൽ വീണാൽ സമ്പത്ത് വർദ്ധിക്കുകയും വിചാരിക്കുന്ന കാര്യങ്ങൾ സഫലമാവുകയും ചെയ്യും.
വെള്ളയും കറുപ്പും കലർന്ന ഗൗളി. വെള്ളയും കറുപ്പും നിറം കലർന്നതും വാൽ മുറിഞ്ഞതുമായ ഗൗളി പുരുകത്തിൻ്റെ ഏത് ഭാഗത്ത് വീണാലും സാമ്പത്തിക നഷ്ടവും പുരുകത്തിൻ്റെ മധ്യേ വീണാൽ സമ്പത്ത് ലാഭവും ഫലം. പല്ലി ദേഹത്ത് വീണാൽ ഗുണമാണോ ദോഷമാണോ? നമുക്ക് കൂടുതലറിയാം. മനുഷ്യ ശരീരത്തിൽ ഗൗളി പതിക്കുന്നത് ശകുനമായിട്ടാണ് ഇന്ത്യൻ പുരാതന പാരമ്പര്യം അനുസരിച്ച് കരുതപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഗൗളി വീണാൽ ഉണ്ടാകുന്ന ഫലത്തെക്കുറിച്ച് ജ്യോതിഷത്തിലെ ഗൗളി പതനശാസ്ത്ര വിഭാഗത്തിൽ വ്യക്തമായി വിവരിച്ചിരിക്കുന്നുണ്ട്. ഈ ശകുനത്തിൻ്റെ വിശദമായ വ്യാഖ്യാനങ്ങൾ ഗൗളി പഞ്ചാംഗത്തിലും കാണാനാകും. ഗൗളി മനുഷ്യ ശരീരത്തിൽ വീണ സമയം, പ്രദേശം എന്നിവയെ അടിസ്ഥാനമാക്കി അനുബന്ധ വ്യാഖ്യാനങ്ങളും ഫലങ്ങളും ഗൗളി പഞ്ചാംഗം നൽകുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഇത് നല്ലതും ചിലതിൽ ദുശകുനവുമാണ് പ്രദാനം ചെയ്യുന്നത്. പുരുഷന്മാരുടെ വലതുവശത്തും സ്ത്രീകളുടെ ഇടതുവശത്തും ഗൗളി വീഴുന്നത് ശുഭസൂചകമായി കണക്കാക്കുകയും ഇത് അനുകൂല ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നുവെന്ന് കരുതുന്നു. അതുപോലെ തന്നെ സ്ത്രീയുടെ വലതുവശത്തോ പുരുഷന്മാരുടെ ഇടതുവശത്തോ വീണാൽ അത് പ്രതികൂലമായ ഫലങ്ങൾ ഉളവാക്കുന്നുവെന്നും കരുതുന്നു. രാത്രിയിൽ ഗൗളി വീഴുന്നത് നെഗറ്റീവായതോ പോസിറ്റീവായതോ ആയ ഫലങ്ങൾ നൽകുന്നില്ല. ഇനി പുരുഷ ശരീരത്തിലെ ഗൗളി പതന വ്യാഖ്യാനം അറിയാം. ശിരസിലാണെങ്കിൽ തർക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തലയ്ക്ക് മുകളിൽ മരണഭയം മുൻകൂട്ടി കാണുന്നു. തലയ്ക്ക് മുകളിൽ വീഴുകയാണെങ്കിൽ മരണഭയം മുൻകൂട്ടി കാണും. മുഖത്താണെങ്കിൽ അപ്രതീക്ഷിത സമ്പത്ത് ലഭിക്കും. ഇടത് കണ്ണിലാണെങ്കിൽ നല്ല വാർത്ത ലഭിക്കും. വലത് കണ്ണിലാണെങ്കിൽ ഏറ്റെടുത്ത ദൗത്യം പരാജയപ്പെടും. നെറ്റിയിലാണെങ്കിൽ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള വേർപിരിയലുണ്ടാകും. വലത് കവിളിലാണെങ്കിൽ മോശം വാർത്ത കേൾക്കും. ഇടത് ചെവിയിലാണെങ്കിൽ കുറച്ച് പണം ലഭിക്കാൻ ഭാഗ്യമുണ്ടാകും. മേൽചുണ്ടിലാണെങ്കിൽ തർക്കമുണ്ടാകാനുള്ള സാഹചര്യം ആസന്നമായിരിക്കുന്നു. താഴത്തെ ചുണ്ടിലാണെങ്കിൽ ഉടൻ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഇരു ചുണ്ടുകളിലുമായാണെങ്കിൽ ആരുടെയെങ്കിലും മരണവാർത്ത കേൾക്കും. വായിലാണെങ്കിൽ ആരോഗ്യനഷ്ട ഭയം. പിൻഭാഗത്താണെങ്കിൽ, അതായത് ഇടത് പിൻഭാഗത്താണെങ്കിൽ ചില പരാജയങ്ങളോ വിജയങ്ങളോ നേരിടും. സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സർക്കാരിനെ ഭയം. കൈത്തണ്ടയിലാണെങ്കിൽ വീടിൻ്റെ ഓൾട്രേഷൻ അഥവാ സൗന്ദര്യവൽക്കരണം വഴിയെ വരുന്നു. കയ്യിലാണെങ്കിൽ സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കുന്നു. വിരലുകളിലാണെങ്കിൽ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയേക്കും. വലത് കൈയിലാണെങ്കിൽ ചില പ്രശ്നങ്ങൾ നിങ്ങളെ തേടി വരുന്നു. ഇടത് കൈയിലാണെങ്കിൽ നാണക്കേട് ഭവിക്കും.
മേൽമീശയിലാണെങ്കിൽ മുന്നിൽ പ്രയാസകരമായ സമയങ്ങൾ കാത്തിരിക്കുന്നു. കാൽപാദത്തിൽ വീഴുകയാണെങ്കിൽ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. പിൻകാലിലാണെങ്കിൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുക. കാൽവിരലുകളിലാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക രോഗങ്ങൾ പ്രതീക്ഷിക്കുന്നു. വനിതകൾക്ക് മേലുള്ള ഗൗളീപതന വ്യാഖ്യാനം. ശിരസിലാണെങ്കിൽ മരണഭയം. മുടിക്കെട്ടിലാണെങ്കിൽ ചില രോഗങ്ങളെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇടത് കണ്ണിലാണെങ്കിൽ നിങ്ങളുടെ പുരുഷൻ നിങ്ങളെ സ്നേഹിക്കും. വലത് കണ്ണിലാണെങ്കിൽ മാനസിക സമ്മർദ്ദം നേരിടും. വലത് കവിളിലാണെങ്കിൽ ആൺകുഞ്ഞിനെ ലഭിക്കും. വലത് ചെവിക്ക് മുകളിലാണെങ്കിൽ സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാകുന്നു. മേൽചുണ്ടിലാണെങ്കിൽ ചില തർക്കങ്ങൾ കടന്നുവരും. കീഴ്ചുണ്ടിലാണെങ്കിൽ ചില പുതിയ വസ്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇരു ചുണ്ടുകളിലുമായാണെങ്കിൽ ചില തർക്കങ്ങൾ വരുന്നു. പിൻഭാഗത്താണെങ്കിൽ മരണവാർത്തകൾ കേൾക്കും. നഖങ്ങളിൽ വീഴുകയാണെങ്കിൽ തർക്കമോ പ്രശ്നമോ നടക്കുന്നു. കൈകളിലാണെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇടത് കൈയിലാണെങ്കിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാകും. വിരലുകളിലാണെങ്കിൽ പുതിയ ആഭരണങ്ങൾ ലഭിക്കുന്നു. വലത് കൈയിലാണെങ്കിൽ റൊമാൻറ്റിക് നിമിഷങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ടാകുന്നു. തോളിലാണെങ്കിൽ ആഭരണങ്ങൾ ലഭിക്കുന്നു. കാൽമുട്ടിലാണെങ്കിൽ സ്നേഹം ലഭിക്കുന്നു. കണങ്കാലിലാണെങ്കിൽ പ്രശ്നങ്ങളോ സങ്കീർണങ്ങളോ നിങ്ങളെ കാത്തിരിക്കുന്നു. കാൽവണ്ണയിലാണെങ്കിൽ സന്ദർശകർ വീട്ടിലേക്ക് വരുന്നു. വലതുകാലിലാണെങ്കിൽ തോൽവിയോ പരാജയമോ നേരിടേണ്ടി വരുന്നു. കാൽവിരലുകളിലാണെങ്കിൽ ആൺകുഞ്ഞിൻ്റെ അമ്മയാകാൻ ചാൻസ് ഉണ്ടാകുന്നു. ഗൗളി ചിലച്ചാൽ ഫലം അച്ചട്ടോ. അതായത് ഞായറാഴ്ച ദിവസങ്ങളിൽ കിഴക്ക് നിന്നും, അതായത് കിഴക്ക് ദിക്കിൽ നിന്നും ഗൗളി ചിലയ്ക്കുകയാണെങ്കിൽ വിജയം കൈവരും. തെക്ക് കിഴക്കാണെങ്കിൽ ദുഃഖവാർത്ത. തെക്ക് വശത്തു നിന്നാണെങ്കിൽ സന്തോഷം. തെക്ക് പടിഞ്ഞാറ് ദിക്കിൽ നിന്നാണെങ്കിൽ ബന്ധുജന സമാഗമം. പടിഞ്ഞാറ് ദിക്കിലാണെങ്കിൽ ഭക്ഷണ സമൃദ്ധി. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ വസ്ത്രലാഭം. വടക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ സന്തോഷവാർത്ത. വടക്ക് കിഴക്ക് ദിക്കിലാണെങ്കിൽ സന്തോഷവാർത്ത. മുകൾ ഭാഗത്തു നിന്നാണെങ്കിൽ കാര്യവിജയം. അതായത് ഭൂമിയിൽ നിന്ന് അഥവാ താഴെ നിന്നാണെങ്കിൽ കാര്യപരാജയം. തിങ്കളാഴ്ച ദിവസങ്ങളിൽ കിഴക്ക് ദിക്കിൽ നിന്ന് പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ ധനലാഭം. തെക്ക് കിഴക്കാണെങ്കിൽ ബന്ധുജന സമാഗമം. തെക്ക് സൈഡിൽ നിന്നാണെങ്കിൽ ശത്രു ശല്യം. തെക്ക് പടിഞ്ഞാറ് ദിക്കിലാണെങ്കിൽ മരണവാർത്ത. പടിഞ്ഞാറ് ദിക്കിലാണെങ്കിൽ നന്മ. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ മരണവാർത്ത കേൾക്കും. വടക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ ധനലാഭം. വടക്ക് കിഴക്കാണെങ്കിൽ സന്തോഷവാർത്ത. മുകൾ ഭാഗത്തു നിന്നാണെങ്കിൽ യാത്ര. ഭൂമിയിൽ നിന്ന് അഥവാ താഴെ നിന്നാണെങ്കിൽ ഐശ്വര്യം.
ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കിഴക്ക് ദിക്കിൽ നിന്നും പല്ലി ചിലച്ചാൽ ധനലാഭം. തെക്ക് കിഴക്ക് നിന്നാണെങ്കിൽ സന്തോഷവാർത്ത. തെക്ക് വശത്തു നിന്നാണെങ്കിൽ ധനലാഭം. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ മരണവാർത്ത. പടിഞ്ഞാറ് വശത്തു നിന്നാണെങ്കിൽ ആഗ്രഹ സാഫല്യം. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ മരണവാർത്ത. വടക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ അഗ്നിഭയം. വടക്ക് കിഴക്ക് നിന്നാണെങ്കിൽ സമാധാനം. മുകൾ ഭാഗത്തു നിന്നാണെങ്കിൽ അപ്രതീക്ഷിത യാത്ര. ഭൂമിയിൽ നിന്നാണെങ്കിൽ സന്തോഷം, വിവാഹഭാഗ്യം സംഭവിക്കും. ബുധനാഴ്ച ദിവസങ്ങളിൽ പല്ലി കിഴക്ക് ഭാഗത്തു നിന്ന് ചിലയ്ക്കുകയാണെങ്കിൽ ധനലാഭം. തെക്ക് കിഴക്കാണെങ്കിൽ സന്തോഷവാർത്ത. തെക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ ധനലാഭം. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ മരണവാർത്ത. പടിഞ്ഞാറ് ദിക്കിൽ നിന്നാണെങ്കിൽ ഐശ്വര്യം. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ധനലാഭം. വടക്ക് സൈഡിൽ നിന്നാണെങ്കിൽ സന്തോഷവാർത്ത. വടക്ക് കിഴക്കാണെങ്കിൽ വാഹനഭാഗ്യം. മുകൾ ഭാഗത്തു നിന്നാണെങ്കിൽ മരണവാർത്ത കേൾക്കും. ഭൂമിയിൽ നിന്ന് അഥവാ താഴെ നിന്നാണെങ്കിൽ ബന്ധുസമാഗമം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കിഴക്ക് സൈഡിൽ നിന്നും പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ മരണവാർത്ത കേൾക്കും. തെക്ക് കിഴക്കാണെങ്കിൽ സന്തോഷവാർത്ത. തെക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ ധനലാഭം. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ മരണവാർത്ത കേൾക്കും. പടിഞ്ഞാറ് ദിക്കിൽ നിന്നാണെങ്കിൽ കുടുംബകലഹം. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ധനലാഭം. വടക്ക് സൈഡിൽ നിന്നാണെങ്കിൽ ബന്ധുജന സമാഗമം. വടക്ക് കിഴക്ക് നിന്നാണെങ്കിൽ വിഷഭയം ആണ്. മുകൾ ഭാഗത്തു നിന്നാണെങ്കിൽ തസ്കര ഭയം. ഭൂമിയിൽ നിന്നാണെങ്കിൽ കുടുംബകലഹം. വെള്ളിയാഴ്ച ദിവസത്തിലാണെങ്കിൽ കിഴക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ സന്തോഷവാർത്ത കേൾക്കും. തെക്ക് കിഴക്കാണെങ്കിൽ വ്യാധി. തെക്ക് വശത്താണെ പുതുവസ്ത്രലാഭം. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ പുതുവസ്ത്രലാഭം. പടിഞ്ഞാറാണെങ്കിൽ സന്തോഷവാർത്ത. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ധനലാഭം. വടക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ ബന്ധുജന സമാഗമം. വടക്ക് കിഴക്കാണെങ്കിൽ ധനനഷ്ടം. മുകൾ ഭാഗത്തു നിന്നാണെങ്കിൽ കീർത്തി. ഭൂമിയിൽ നിന്ന് അഥവാ താഴെ നിന്നാണെങ്കിൽ മരണവാർത്ത. ശനിയാഴ്ച ദിവസങ്ങളിൽ കിഴക്ക് ദിക്കിൽ നിന്നും പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ ധനനഷ്ടം. ശനിയാഴ്ച തെക്ക് കിഴക്കാണെങ്കിൽ ധനനഷ്ടം. തെക്ക് ദിക്കിലാണെങ്കിൽ കലഹം. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ പുതുവസ്ത്രലാഭം. പടിഞ്ഞാറാണെങ്കിൽ പുതുവസ്ത്രലാഭം. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ബന്ധുസമാഗമം. വടക്ക് ദിക്കിൽ നിന്നാണെങ്കിൽ ധനനഷ്ടം. വടക്ക് കിഴക്കാണെങ്കിൽ ധനനഷ്ടം. മുകൾ ഭാഗത്തു നിന്ന് ആണെങ്കിൽ ഇഷ്ടകാര്യലബ്ധി. ഭൂമിയിൽ നിന്ന് അഥവാ താഴെ നിന്നാണെങ്കിൽ ഇഷ്ടകാര്യലബ്ധി.